നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. അഞ്ചൽ അഗസ്ത്യക്കോട് മഹാദേവർ ക്ഷേത്ര സന്നിധിയിലെ മഹാദേവനും മഹാവിഷ്ണുവിനും പ്രണാമം അർപ്പിച്ച് ആയിരങ്ങൾ. മഹാശിവരാത്രി ദിവസമായി ഇന്ന് ക്ഷേത്ര സന്നിധിയിൽ ആയിരങ്ങളാണ് ഭഗവത് ദർശനത്തിനായി എത്തിച്ചേർന്നത്. അതിരാവിലെ നിർമാല്യം കണ്ടു തൊഴുവാനടക്കം വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്ര സന്നിധിയിൽ അനുഭവപ്പെട്ടത്. ക്ഷേത്ര ദർശനത്തിനായി എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണവും ദാഹജലവും ഒരുക്കി ശിവശങ്കര ഗ്രൂപ്പും ഭക്തജന കൂട്ടായ്മയും ആഘോഷ കമ്മിറ്റിക്ക് ഒപ്പം കൂടി. വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്ര സന്നിധിയിൽ ഉണ്ടായതെങ്കിലും ക്ഷേത്ര കമ്മിറ്റിയുടെയും ഭക്തജനങ്ങളുടെയും പൂർണ്ണമായ സഹകരണത്തോടെ തികച്ചും ശാന്തമായ രീതിയിലാണ് മഹാശിവരാത്രി ദിനം കടന്നുപോകുന്നത്. ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെടുന്ന മഹാ എഴുന്നള്ളത്ത് ഘോഷയാത്ര മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മഹാദേവന്റെ തിടമ്പിനൊപ്പം മഹാവിഷ്ണുവിന്റെ തിടമ്പ് കൂടി എഴുന്നള്ളത്ത് ഘോഷയാത്രയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഭക്തജനങ്ങൾക്ക് ആവേശം പകരുന്നു. ക്ഷേത്രം തന്ത്രി രമേശ് ഭാനുഭാനു പണ്ടാരത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്. ക്ഷേത്രത്തിൽ ഇരട്ട കൊടിമരമായ സാഹചര്യത്തിൽ മഹാദേവനും മഹാവിഷ്ണുവും തുല്യശക്തികളായി വാണരുളുന്ന മഹാക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്ന എഴുന്നള്ളത്ത് ഘോഷയാത്രയിൽ നഗരപ്രദക്ഷിണത്തിന് മഹാദേവനും മഹാവിഷ്ണുവും ഒരുമിച്ച് ഉണ്ടാകണമെന്നാണ് തീരുമാനമുണ്ടായത്.
പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഇല്ലാത്ത രീതിയിലുള്ള കൊടിയേറ്റ് ഉത്സവമാണ് ഈ വർഷം ക്ഷേത്രത്തിൽ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി തൃക്കൊടിയേറ്റി എട്ടിൻ്റെ അന്ന് ശിവരാത്രി ആചരിക്കുന്ന രീതിയിൽ, അതുപോലെ അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം പള്ളിവേട്ട, അതുപോലെ തിരുവാറാട്ട് തുടങ്ങിയ വിവിധങ്ങളായ ക്ഷേത്ര ആചാര പൂജകളോടുകൂടിയാണ് ഇക്കൊല്ലത്തെ ഉത്സവം ക്രമീകരിച്ചിട്ടുള്ളത്. ഇന്ന് മഹാശിവരാത്രി ദിവസം എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ നേരുന്നതോടൊപ്പം ഇന്നത്തെ ഏറ്റവും വലിയ മഹാദേവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും എഴുന്നള്ളത്ത് ഇന്ന് ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന ദിവസമാണ്. മുൻ വർഷങ്ങളിലെങ്ങും നടന്നിട്ടില്ലാത്ത രീതിയിൽ ഈ വർഷം മുതൽ ക്ഷേത്രത്തിൽ നിന്നും ഇരു ദേവന്മാരുടെയും തിടമ്പുമായിട്ടാണ് ഘോഷയാത്ര ഇറങ്ങുന്നത്.
ഇരു ദേവന്മാർക്കും ഗജപ്രതിഷ്ഠാ സമർപ്പണം നടത്തുന്ന ക്ഷേത്രമെന്ന പ്രത്യേകതയുള്ള അഞ്ചൽ അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിൽ വളരെ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ വിശേഷാൽ പൂജകൾ, മഹാമൃത്യുഞ്ജയ ഹോമം, കലശം, അതുപോലെ തന്നെ ഗണപതി ഹോമം ഉൾപ്പെടെയുള്ള വളരെ വിശേഷാൽ പൂജകൾ ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്നു. രാവിലെ ഏഴ് മണിക്ക് തിരുവാതിര ഒരു ഭക്തന്റെ നേർച്ചയായി നടന്നു കഴിഞ്ഞു. ഇതിൽ ഏറ്റവും പ്രത്യേകതയും പ്രധാനപ്പെട്ടതുമായിട്ടുള്ളത് അഞ്ചൽ നാട് കാത്തിരിക്കുന്ന വിവിധ ദേശങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ മഹാശിവരാത്രി ഘോഷയാത്ര കാണാനെത്തുന്ന ഒന്നാണ് അഞ്ചൽ അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ മഹാഘോഷയാത്ര എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിവിധ കലകളിൽ നിന്ന് ഉൾപ്പെടെ നിരവധി പരിപാടികൾ ഉൾപ്പെടെ നേർച്ചയായി സമർപ്പിക്കപ്പെട്ടുകൊണ്ട് ആരംഭിക്കുന്ന ഘോഷയാത്ര വൈകിട്ട് നാല് മണിക്ക് തന്നെ, കൃത്യം നാല് മണിക്ക് തന്നെ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ആരംഭിക്കുകയും വെട്ടിക്കോട് ഗുരുമന്ദിരം, കുശിനിമുക്ക് വഴി ആലഞ്ചേരി ശ്രീ ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രം, അതുപോലെ തന്നെ ശ്രീ ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രം, ആല- ആലഞ്ചേരിയിൽ നിന്ന് നേരെ അഞ്ചൽ ആറോ ജംഗ്ഷൻ, ആറോ ജംഗ്ഷനിൽ നിന്ന് വലിയ വലിയ കുഴിക്കുളം, അവിടെ നിന്ന് തിരികെ രാത്രി ഒൻപത് മണിക്ക് മുമ്പായി ക്ഷേത്ര സന്നിധിയിൽ ഘോഷയാത്ര എത്തിച്ചേരും എന്നാണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
ക്ഷേത്ര ഉപദേശക സമിതി president Vijayakumar K R, secretary Thulaseedharan N, ഉത്സവ committee general convener Arun Chandrasekhar, president Manoj S, secretary Muraleedharan Pillai K T, chairman Venugopal, coordinator Suresh Babu തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Truth vision news, Anchal.